ഹലോ ഹായ് ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ ദൈവകൃപയാൽ സുഖമായിരിക്കുന്നു. പിന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? ആദ്യം ഇച്ചിരി മടുപ്പില്ല ഇങ്ങനെ വന്നേ, പിന്നെ അങ്ങ് ഹൈടെക് പോക്കായിരുന്നു. ദൈവം സഹായിച്ചു. അത് കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഈ കൊച്ച് കാണിച്ചിരിക്കുന്ന എല്ലാം നല്ല ഇൻഗ്രീഡിയൻസ് ഇട്ട് ഉള്ള ഒരു ടിപ്പാണല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങളത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം കണ്ടവരെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തെന്ന് തോന്നുന്നു. ഒരുപാട് പേര് കണ്ടു കേട്ടോ. ദൈവം സഹായിച്ചു. പിന്നെ നമുക്ക് 4000, ഇന്ന് നമുക്ക് 4000 ആയി. കോഴി ഇന്ന് നമുക്ക് 4000 4K ആയി. ദൈവം നമ്മളെ അങ്ങനെ അനുഗ്രഹിച്ചു. ഞാൻ ആ 4K അങ്ങോട്ടായപ്പോഴേ ഞാൻ ഇടയ്ക്ക് ചുമ്മാ എത്രയായി നോക്കാനായിട്ട് വന്നപ്പോഴേ 4K 4007 കിടക്കുന്നത്. അതുവരെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അല്ല, ഇടയ്ക്കിടയ്ക്ക് ജോലിയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നേ. അപ്പോൾ 4K ആയെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ യേശുവേ 4000 പേരെ അനുഗ്രഹിക്കണേ, അവരാഗ്രഹിക്കുന്ന എല്ലാം സാധിച്ചു കൊടുക്കണേ, 100 ഇരട്ടി പ്രതിഫലം കൊടുക്കണേന്ന് നല്ല ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ച് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും എല്ലാവരും ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. നല്ല ടിപ്സ് അല്ലേ ഇടുന്നത്, ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. ലൈക്ക് ബട്ടണെ ഞെക്കണം, സബ്സ്ക്രൈബ് ബട്ടണെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. നല്ല ടിപ്സ് അല്ലേ, ഞാൻ ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. പിന്നെ പറയാനുള്ളത്, അപ്പോൾ ഇന്നലത്തെ പിന്നെ മുഖത്തിൻ്റെ, അത് ഞാൻ ആദ്യമായിട്ട് അത്രയും സാധനങ്ങളിട്ട് മുഖത്ത് തേക്കുന്നത്. ഞാനങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരുപാട് ഇങ്ങനെയൊന്നും തേക്കുന്ന ആളല്ല. പക്ഷേങ്കിൽ ഇപ്പം നിങ്ങളെ വീഡിയോയിൽ കാണിക്കുമ്പോഴാണ് ഇതൊക്കെ തേക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ ആദ്യമായിട്ടായിരുന്നു അത്രയും കാര്യങ്ങളിട്ട് തേച്ചത്. നല്ല ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഒരു സഡൻ എഫക്റ്റ്, സഡൻ ഒരു ഇതായിരുന്നു കിട്ടിയ കേട്ടോ, റിസൾട്ടായിരുന്നു കിട്ടിയ കേട്ടോ. ഞാൻ തന്നെ അതിശയിച്ചു. പിന്നെ മുടിയുടെ അത് ഞാൻ ആകപ്പാടെ 2 പ്രാവശ്യം എങ്ങാണ്ടേ അത് ചെയ്തിട്ടുള്ളൂ. ഒരു 5-6 മാസം മുമ്പും പിന്നെ എങ്ങാണ്ട് അതിന് ശേഷം ഒരു പ്രാവശ്യമൊക്കെ ഉള്ളൂ ഞാൻ ആകെപ്പാടെ ആ പറഞ്ഞത്. അതായത് മുട്ടയുടെ വെള്ളയും നമ്മുടെ ഹെന്ന പൗഡറും ചായമട്ടും. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ 1997 അന്ന് പറഞ്ഞു തന്നപ്പോൾ ഞാനത് ചെയ്തിരുന്ന എനിക്ക് മുടിക്കൊക്കെ ഈ ഗതി വരുമായിരുന്നു. അന്നൊക്കെ എനിക്ക് ഒരുമാതിരി മുടി കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങ് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്തു. പക്ഷെങ്കിൽ മടിയായിരുന്നോണ്ടാണ്, നെഗ്ലക്റ്റ് ചെയ്തല്ല, മടിയായിരുന്നോണ്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പം മുട്ടയാകാറായപ്പോഴാണ്, യൂട്യൂബറും അല്ലേ, അപ്പം ടിപ്സായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവും, എനിക്കും. അതാണ് നമ്മൾ ചലഞ്ച് ഏറ്റെടുത്ത് ചലഞ്ച് വീഡിയോ എന്നും പറഞ്ഞ് ഒരു മാസമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. മുടിയും മുഖവും നമുക്കൊന്ന് മേക്കപ്പ് ഒന്ന് ശരിയാക്കിയെടുക്കാൻ വേണ്ടി. അപ്പം മുടിയുടെ അത് സൂപ്പറായിരുന്നു കേട്ടോ. അതിനകത്ത് നമ്മൾ കരിച്ച സവാളത്തൊലിയൊക്കെ ഇട്ട് കരിച്ച പൗഡറും കൂടെ ഇട്ടു.
അതും നല്ല സാധനമായിരുന്നല്ലോ. നമ്മൾ naturaldye ഉണ്ടാക്കി. ആ വീഡിയോ കാണാത്തവരൊക്കെ പോയി കണ്ട് naturaldye ഉണ്ടാക്കി വെക്കണം. ഞാൻ കാണിച്ച പോലെ ആ കുപ്പിക്കകത്ത് ഇങ്ങനെ സൂക്ഷിച്ചത് വെച്ചിട്ട് എല്ലാ ദിവസവും നമ്മളിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് പിന്നെ മൈലാഞ്ചി പൗഡറിൻ്റെ കൂടെയും മിക്സ് ചെയ്ത് ചായമട്ടും കൂടെയൊക്കെ ഇടുന്ന ആ മിക്സിൻ്റെ കൂടെ ഇതും കൂടെ കുറച്ചിട്ടിട്ട് നല്ല ഇതാ കണ്ടോ, നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, അപ്പം അത് എല്ലാവരും ഇന്നലത്തെ വീഡിയോ കാണണം. naturaldye ഉണ്ടാക്കിയ ആ സവാളത്തൊലിയൊക്കെ ഇട്ടുള്ള ആ വീഡിയോയും പോയി കാണണം. പിന്നെ ഇന്നലെ ഞാനിട്ട ഫേസ് പാക്ക് അത് നിങ്ങൾ ചെയ്യണം. സൂപ്പർ സാധനമായിരുന്നു കേട്ടോ, മുഖത്ത് നല്ലതല്ലേ എൻ്റെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നലെ എന്നെ കുറച്ച് പേര്, ഒന്ന് രണ്ട് പേര് ഒത്തിരി പിന്നെ ഇതാ ലെങ്താന്നൊക്കെ പറയും. എവിടുന്ന് ലെങ്ത്? 11 മിനിറ്റാണോ ലെങ്ത്? കുറച്ച് പേര് ഭയങ്കരമായിട്ട് എന്നാ LKG പിള്ളേർ പറയുന്ന പോലെ പറയുന്ന അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ? കാരണം ഞാനത് തലയിലും മുഖത്തും തേച്ച് കാണിക്കാതെ വരെ ഞാൻ നോക്കി. കാരണം നന്നായിട്ട് വിവരിച്ച് തന്നു. ഇനി തേച്ചുകൂടെ കാണിക്കുമ്പോൾ സമയം പോകുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. എനിക്ക് തോന്നുന്ന മനഃപൂർവ്വം എന്നോട് വല്ലോ പിന്നെ പിണക്കം വല്ലോ ഉള്ളവർ മനഃപൂർവ്വം എന്നെ ഫേക്ക് ഐഡിയിലൊക്കെ വന്നിട്ട് പിന്നെ പറയുന്നതാണോ എന്ന് സംശയമുണ്ട്. എനിവേ എന്തായാലും സാരമില്ല, സങ്കടമുണ്ട് കേട്ടോ. കാരണം നമ്മൾ എത്രയും കുറച്ച് പറഞ്ഞിട്ട് പോയി പിന്നെ അങ്ങനെ പറയുമ്പോൾ പോട്ടെ. അപ്പോൾ ഇന്ന് മുഖത്തിൻ്റെ കാണിക്കുന്നത് ഒരു സിമ്പിൾ സാധനമാണ്, സിമ്പിളാണ്. ഇന്നലെ ഞാനില്ലേ, എനിക്കാണെങ്കിൽ ഓറഞ്ച് ഇവിടെ ഞാൻ തൊലി ഉണക്കി പൊടിച്ചതുണ്ടായിരുന്നേ. പക്ഷെങ്കിൽ ഞാൻ ആ കാര്യം ഓർക്കാതെ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ നമ്മുടെ പലവ്യഞ്ജനം പറഞ്ഞപ്പോഴത്തേക്കിനും ആ കൂടെ പിന്നെ ഇത് കയ്യന്യപ്പൊടി ചോദിച്ചപ്പം കയ്യന്യപ്പൊടി അവർക്ക് എന്നാന്ന് പോലും അറിയത്തില്ല, ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇന്നതാന്ന് പറഞ്ഞിട്ട് ഇനിയൊന്ന് വരുത്തുമ്പോൾ എന്നോട് പറയണമെന്ന് പറഞ്ഞു. ഓറഞ്ചിൻ്റെ പൊടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി, എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 30-40 രൂപയേ ഉള്ളൂ, ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് അത് വെച്ചേക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതറിയാതെ ഞാനിത് മേടിച്ചാ. പിന്നെ 30 രൂപയല്ലേ ഉള്ളൂ, സാരമില്ല, നമുക്കെന്നും തേക്കാലോ. അപ്പം ഇന്ന് കാൽ കുക്കുംബർ, ഒരു കുക്കുംബറിൻ്റെ കാൽ ഭാഗം താണ്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശക്കലം ഒരു സ്പൂൺ ഓട്സ് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് അത് കാച്ചിയെടുത്തിട്ട് അത് ആറിച്ചിട്ട് അതും പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ പാലും വേണ്ട കണ്ടോ ഇത്രയും ദേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മളെന്നും തേക്കുന്ന സാധനം വിറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം, അതെന്നും തലയിലും ഒരെണ്ണവും മുഖത്തൊരെണ്ണവും, അത് കുഴപ്പമില്ല. അത് പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ പൗഡർ സൂപ്പർ സാധനം, മുഖം നല്ലതായിട്ട് വെളുക്കാൻ വേണ്ടി സൂപ്പർ സാധനം. അപ്പം അതോടെ ഇതാ കുപ്പി തേണ്ട, ഇതാണേ അവിടുന്ന് മേടിച്ച 30 രൂപയുടെ ഇതാ കണ്ടോ, സൂപ്പർ മാർക്കറ്റ്. പിന്നെ അതായത് കുക്കുംബർ കാൽഭാഗവും ഓട്സും പാലും പിന്നെ വിറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂളും ഇച്ചിരി ഓറഞ്ചിൻ്റെ പൊടി കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും ഇട്ടിട്ട് ഇതൊന്ന് ഇതിനകത്തൊന്ന് ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമല്ലേ. ഒന്നിടട്ടെ. അപ്പോൾ ഇതാ ഓറഞ്ച് തൊലിയുടെ പൗഡറും വിറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ ഇട്ടു. ഇനി നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കാം കേട്ടോ. അപ്പം ഇതങ്ങനെ തേച്ചിട്ട് നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ആസ് യൂഷ്വൽ എന്നും ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ അങ്ങ് ചെയ്യുക. ഇതാ അപ്പം മനസ്സിലായല്ലോ, കുക്കുംബറും ഓട്സ് കാച്ചിയതും കാച്ചിയിട്ടാണ്, കാച്ചിയതും ഇച്ചിരി പാലും വിറ്റമിൻ ഇ ക്യാപ്സൂളും ഓറഞ്ച്. ഈ ഓറഞ്ച് തൊലിയുടെ എന്നാ ഗുണമുള്ള സാധനമാണെന്നറിയാം. ഞാൻ ആ ഉണക്കി പൊടിച്ചത് ശകലേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തേച്ച് അതങ്ങ് തീർന്നായിരുന്നു. ഇപ്പം ദേ ഇന്നിപ്പം ഞാൻ കുപ്പി ഈ മേടിച്ചത് പൊട്ടിച്ചു. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നീ ഇന്ന് തലേ തേക്കുന്നത് എന്നാന്നറിയാവോ? അതായത് ഇത് കണ്ടോ, നല്ല കരികരാ കറുത്തിരിക്കുന്ന സാധനം. ഇതെന്നാന്നറിയാം, ഇന്നലെ രാത്രിയിലല്ല, ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ എന്തായിരുന്നു ചായമട്ടിനകത്ത് ഞാൻ ഹെന്ന പൗഡർ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ലേ, ആ സമയത്ത് ഞാൻ ദേ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ഇപ്പുറത്തെ ഗ്യാസിൽ നമ്മുടെ ചായമട്ടിനകത്ത് എന്തായിരുന്നു ഇൻഡിഗോ പൗഡർ, നീലയമരിയും നെല്ലിക്ക പൗഡറൂടെ ഇട്ട് ഇളക്കുന്നുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലിട്ട്. ആ സാധനം ഇത് കണ്ടോ. പിന്നെ നമ്മളുടെ ആ കരിക്കട്ടയില്ലേ പൊടിച്ചത്, കരിക്കട്ടയെന്ന് പറയുമ്പോൾ കരിക്കട്ട പൊടിച്ചാന്ന് ഓർക്കില്ല, സവാളത്തൊലിയുണ്ട്, naturaldye ഉണ്ടാക്കിയത്. അപ്പം അത് തീർന്നു കേട്ടോ. അത് ഇതിനകത്ത് അതും കൂടെ ഇട്ട്, അതായത് ചായമട്ടിനകത്ത് പിന്നെ ഇൻഡിഗോ പൗഡർ, നീലയമരി പൗഡറും പിന്നെ നമ്മുടെ നെല്ലിക്ക പൗഡർ, നെല്ലിക്കാപ്പൊടിയും കൂടെ ഇട്ടു. ഈ നമ്മുടെ കരിച്ചു വെച്ചിരുന്ന ആ സാധനവും കൂടെ ഇട്ടു. ആ പൊടി തീർന്ന്, ഇനിയില്ല. അതോടെ ഇട്ട് 25-ാം തീയതി കല്യാണമല്ല, അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇട്ട് ഞാൻ ആ വൈകുന്നേര സമയത്ത് ഉണ്ടാക്കി വെച്ചിരുന്ന സാധനം അതുകൊണ്ട് നല്ല കരി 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 കരിയാ കറുത്തിരിക്കുന്നത്, നല്ല കറുപ്പാണ്. അപ്പോൾ ഇതാണ് ഇന്ന് തലയിൽ തേക്കുന്നത്. അപ്പം രണ്ടും മനസ്സിലായല്ലോ. അപ്പം വീഡിയോ ഒത്തിരി സമയം കളയാതെ വൈൻഡപ്പ് ആക്കാം. അല്ലേ, തേക്കുന്നൊന്നും കാണിക്കുന്നില്ല, വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പോവാ. ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കരമായിട്ട് ഒരു കാര്യത്തിന് തിരക്കായിരുന്നു. നല്ല സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ പിന്നെ 4Kയുടെ ഉണ്ട്, അല്ലാതെ 4K ആയതിൻ്റെ ഉണ്ട്, അല്ലാതെ ഉണ്ട്.
കുറച്ച് കൂട്ടുകാരോടൊക്കെ വാട്സാപ്പ് ചെയ്ത് ഞാൻ പറഞ്ഞു. ദൈവത്തിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നാളെ നമുക്ക് അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.